ഫുട്ബോളിന്റെ പുതിയൊരു അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തുന്നു. എങ്ങനെയാണ് തന്റെ ഇരുപത്തിയേഴാം വയസ്സിൽ ഒരു കിരീടം പോലുമില്ലാത്തവൻ മുപ്പത്തിയെട്ട് വയസ്സാവുമ്പോഴേക്കും ഇരുപത്തിയേഴ് കിരീടങ്ങളുടെ രാജകുമാരനാകുന്നത്? പറയുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, റിയൽ മാഡ്രിഡിന്റെ എക്കാലത്തെയും മികച്ച സൂപ്പർ മിഡ്ഫീൽഡർ ലൂക്കാ മോഡ്രിച്ചിനെ കുറിച്ചാണ്. പൂജ്യം ട്രോഫികളുമായാണ് ലൂക്കാ മോഡ്രിച്ച് തന്റെ ഇരുപത്തിയേഴാം വയസ്സിൽ സ്പർസ് വിടുന്നത്. പിന്നീട് റിയൽ മാഡ്രിഡിലേക്ക് ചേക്കേറി. അതിനുശേഷം നടന്നതായിരുന്നു ചരിത്രം. കിരീടങ്ങളുടെ കാര്യത്തിൽ ഇന്നും പച്ചപിടിക്കാത്ത ഒരു ടീമാണ് ടോട്ടനം. ടോട്ടനം വിട്ടതിന് ശേഷമാണ് ലൂക്കാ മോഡ്രിച്ച് കിരീടങ്ങൾ നേടിത്തുടങ്ങുന്നത്. ഇനിതാ ഇരുപത്തിയേഴ് ട്രോഫികളുമായി റിയൽ മാഡ്രിഡ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ട്രോഫി നേടിയ താരമെന്ന നേട്ടം ലൂക്കാ മോഡ്രിച്ച് സ്വന്തമാക്കുന്നു. സ്പാനിഷ് ലാലിഗയിൽ നാല് തവണ മുത്തമിട്ടിട്ടുണ്ട് ലൂക്കാ മോഡ്രിച്ച്. രണ്ട് കോപ്പ ഡെൽറേ കിരീടങ്ങളും സ്വന്തം പേരിനോട് ചേർത്തിരിക്കുന്നു. അഞ്ച് തവണ സൂപ്പർ കോപ്പയും സ്വന്തമാക്കിയിട്ടുണ്ട്. ആറ് തവണ ലോകത്തെ ഏറ്റവും വലിയ ലീഗായ ചാമ്പ്യൻസ് ലീഗ് കിരീടവും സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ പിന്നാലെയുള്ള യുവേഫ സൂപ്പർ കപ്പും അഞ്ച് തവണ സ്വന്തമാക്കി. ക്ലബ് വേൾഡ് കപ്പും അഞ്ച് തവണ സ്വന്തമാക്കി. പക്ഷേ ഒരു ഇന്റർനാഷണൽ ട്രോഫിയുടെ കുറവ് മാത്രമാണ് ലൂക്കാ മോഡ്രിച്ചിന് ഇന്ന് ബാക്കിയായുള്ളത്. അതിന്റെ അവസാന വേദിയിൽ ഒരുപാട് എത്തിയിട്ടുണ്ടെങ്കിലും കിരീടമെന്ന മോഹം ഇപ്പോഴും ബാക്കിയാണ്. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തും.